നെറ്റ് പരീക്ഷാ പേപ്പർ ചോർന്നെന്ന് കണ്ടെത്തിയ കേന്ദ്ര ഏജൻസിയെ മറ്റൊരു ഏജൻസി തിരുത്തിയത് ഏറെ ദുരൂഹതകൾ ഉയർത്തുന്നു. പന്ത്രണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ നെറ്റ് പരീക്ഷ റദ്ദാക്കി മൂന്നാഴ്ച പിന്നിടുമ്പോഴാണ് ചോദ്യപേപ്പർ ചോർന്നിട്ടില്ലെന്ന വാദവുമായി സി ബി ഐ രംഗത്തെത്തിയത്. സി ബി ഐയുടെ കണ്ടെത്തൽ രാഷ്ട്രീയമായ ഇടപെടൽ നടന്നെന്ന ആരോപണത്തിന് ആക്കം കൂട്ടുന്നതാണ്. നെറ്റ് ചോദ്യപേപ്പർ ചോർന്നെന്ന സംശയത്താലാണ് പരീക്ഷ റദ്ദാക്കിയത്. എന്നാൽ ചോദ്യപേപ്പർ ചോർന്നതല്ലെന്നുള്ള വാദമാണ് സി ബി ഐ തീരുമാനം പുനഃപരിശോധിക്കുമോ എന്നത് ഏവരും ഉറ്റുനോക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന് കീഴിലുള്ള നാഷണൽ ക്രൈം ത്രെറ്റ് അനലിറ്റിക്സ് യൂണിറ്റാണ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന സൂചന ആദ്യം യു ജി സിക്ക് നൽകിയത്. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പരീക്ഷ റദ്ദാക്കാൻ യു ജി സി തീരുമാനിച്ചത്. സി ബി ഐയുടെ പുതിയ കണ്ടെത്തൽ പ്രകാരം പരീക്ഷയുടെ ആദ്യ സെഷൻ കഴിഞ്ഞയുടൻ ടെലഗ്രാമിൽ ഒരു വിദ്യാർത്ഥി പങ്കുവച്ച ചോദ്യപേപ്പറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത മറ്റൊരു സ്കൂൾ വിദ്യാർത്ഥി ആപ്പിന്റെ സഹായത്തോടെ പ്രചരിപ്പിച്ചതാണ് തെറ്റിദ്ധാരണയ്ക്ക് കാരണമായതെന്നാണ് സി ബി ഐയുടെ വാദം. ചോദ്യപേപ്പറിലെ ഡേറ്റ് ജൂൺ പതിനെട്ട് എന്നത് പതിനേഴ് എന്നാക്കി തിരുത്തിയ ശേഷം നേരത്തെ ചോർന്നുവെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുവെന്നാണ് സി ബി ഐ report. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെ പോലൊരു രാജ്യത്തെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലെ സൈബർ ക്രൈം അനലിറ്റിക്കൽ വിങ്ങിന് അത് മനസ്സിലാക്കാനാവാതിരുന്നത് എന്തേ എന്ന ഗൗരവമായ ചോദ്യമാണ് ഉയരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ശക്തമായ ഒരു ഏജൻസി ഇത്രയും ദുർബലമായൊരു അന്വേഷണം നടത്തുമോ എന്ന മറു ചോദ്യമാണ് നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നത്. ചോദ്യപേപ്പർ ചോർച്ച പോലുള്ള ഏറ്റവും ഗൗരവതരമായ ഒരു സംഭവത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ തന്നെയുള്ള രണ്ട് ഏജൻസികൾ രണ്ട് നിലപാടെടുക്കുന്നത് അത്ഭുതകരമാണ്. സി ബി ഐ സ്വതന്ത്ര ഏജൻസി ആണെങ്കിൽ പോലും കോടതിയെ സമീപിച്ചാൽ വൻ വിവാദമായേക്കാവുന്ന വിഷയമായി ഇത് മാറും. രാഷ്ട്രീയമായും നിരവധി ചോദ്യങ്ങൾ ഉയർത്താവുന്ന വിഷയമായി നെറ്റ് ചോദ്യപേപ്പർ ചോർച്ച മാറും. മറ്റൊന്ന്, ചോദ്യപേപ്പർ ചോരാതെയാണ് പരീക്ഷ റദ്ദാക്കിയതെന്ന സി ബി ഐ വാദം അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ പരീക്ഷ റദ്ദാക്കിയതിനെതിരെ വിജയിക്കുമെന്നുറപ്പുള്ള വിദ്യാർത്ഥികൾക്ക് കോടതിയിൽ പോകാമോ എന്നതാണ് ഉയർന്ന ചോദ്യം. ഏഴ് മുതൽ പതിനൊന്ന് ശതമാനം വരെയാണ് ugc net വിജയനിരക്ക്. ഇതനുസരിച്ച് ഇത്തവണ പരീക്ഷ എഴുതിയ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം വിദ്യാർത്ഥികളിൽ ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ വിജയ പട്ടികയിൽപ്പെടും. ഇവർക്ക് വ്യക്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ല യു ജി സി തീരുമാനമെടുത്തത് എന്നാരോപിച്ച് കോടതിയിൽ പോകാൻ പറ്റുമെന്ന് പ്രമുഖ അഭിഭാഷകൻ കാളീശ്വരം രാജ് ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥികൾക്ക് അതിന് അവകാശമുണ്ടെന്നും സർക്കാരും യു ജി സിയും തെറ്റായ തീരുമാനമാണ് എടുത്തതെന്നും ഇവർക്ക് വാദിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗൾഫിൽ നിന്ന് വന്ന് പരീക്ഷ എഴുതിയവർ, ഗർഭകാലത്തിന്റെ അവസാനം പരീക്ഷ എഴുതിയവർ, ഗവേഷണത്തിനായി ചേരാനിരുന്നവർ, എയ്ഡഡ് കോളേജുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകളിലേക്ക് കാത്തിരിക്കുന്നവർ തുടങ്ങിയവർക്കെല്ലാം നെറ്റ് പരീക്ഷ റദ്ദാക്കിയത് വലിയ തിരിച്ചടിയായിരുന്നു. പരീക്ഷയ്ക്ക് മുമ്പേ ലഭിച്ചുവെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലായിരുന്നു ചോദ്യപേപ്പർ പ്രചരിപ്പിച്ചതെന്നും ഇത് ഭാവിയിൽ തട്ടിപ്പ് നടത്താൻ വിശ്വാസ്യതയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നുമാണ് സി ബി ഐ ഇപ്പോൾ പറയുന്നത്.
എന്നാൽ ചോദ്യപേപ്പറുകൾ ഡാർക്ക് നെറ്റിലൂടെയും സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെയും ആറ് ലക്ഷം രൂപയ്ക്കാണ് വിൽപ്പന നടത്തിയതെന്നായിരുന്നു സി ബി ഐയെ ഉദ്ധരിച്ച് അന്വേഷണ ഘട്ടത്തിൽ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. പരീക്ഷ റദ്ദാക്കുന്നതിനെ സാധൂകരിക്കുന്ന രീതിയിലായിരുന്നു അപ്പോഴത്തെ വാർത്തകളെല്ലാം.